നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Big boss Malayalam season 6 അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം. ശനിയാഴ്ച എപ്പിസോഡിൽ apsara യായിരുന്നു പുറത്തായതെങ്കിൽ കഴിഞ്ഞ ദിവസം ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളാണ് പുറത്തുപോയത്. ansiba യായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. 77 ദിവസങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന ശേഷമാണ് ansiba പുറത്തായിരിക്കുന്നത്. അവസാനം വരെ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ansiba. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തായതിനു പിന്നാലെ മനസ്സ് തുറന്നിരിക്കുകയാണ് താരം. ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ansiba പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ mohanlal ഇനോടായിരുന്നു പ്രതികരണം. പ്രേക്ഷകർ തന്ന പിന്തുണ വളരെ വലുതാണെന്നും ansiba പറഞ്ഞു. താൻ ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ലെന്നും താരം പറയുന്നു. പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന്. കാരണം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ എന്ത് ചെയ്തുവെന്ന്. ഞാൻ ഞാനായിട്ട് അവിടെ നിന്നിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ല. എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി നന്ദി എന്നാണ് ansiba പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ലെന്നും 365 ദിവസവും വേണമെങ്കിലും നമുക്ക് അഭിനയിക്കാം, പക്ഷേ ഏതെങ്കിലും നിമിഷത്തിൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വരുമെന്നും ansiba പറഞ്ഞു. ഇതിനു പിന്നാലെ ansiba യുടെ ബിഗ് ബോസിലെ നിമിഷങ്ങൾ വീഡിയോയിലൂടെ കാണിച്ചു. വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് mohanlal ansiba യെ യാത്രയാക്കിയത്. rishi, ansiba, അർജുൻ, ശ്രീതു എന്നിവരാണ് കഴിഞ്ഞ ദിവസം എവിക്ഷനിൽ ഉണ്ടായിരുന്നത്. ആദ്യം അർജുൻ സേഫായി, രണ്ടാമത് ശ്രീതു സേഫായി, ബാക്കി വന്നത് rishi യും ansiba യായിരുന്നു. ഇതുവരെ കൊണ്ടുവന്നതിന് ദൈവത്തിന് നന്ദിയെന്നും ansiba ഫ്രണ്ട് മാത്രമല്ലെന്നും അതിന് മുകളിലാണെന്നുമാണ് rishi പറയുന്നത്. rishi തനിക്ക് സഹോദരനെ പോലെയാണെന്ന് ansiba യും പറഞ്ഞു. rishi യും ansiba യും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ കാണിക്കുന്നുണ്ട്. പിന്നാലെയായിരുന്നു ansiba പുറത്തായ കാര്യം പറയുന്നത്. അതേസമയം big boss malayalam season 6ന്റെ ticket to finale ആരംഭിച്ചു. ഞായറാഴ്ച മുതൽ തുടങ്ങിയ ടിക്കറ്റ് ടു ഫിനാലെ അടുത്ത ആഴ്ച വരെ നീണ്ടു നിൽക്കും. ഓരോ ദിവസം വരുന്ന ഗെയിമുകളിൽ വിജയിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ഒരു വ്യക്തി നേരിട്ട് ടോപ്പ് 5-ലെത്തും. ഇത് ആരായിരിക്കും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. നിലവിൽ പ്രത്യേക ടാസ്കിലൂടെ jasmin ഉം rishi യും ഓരോ പോയിന്റുകൾ വീതം നേടിയിരിക്കുകയാണ്.